وسيرة خير الأنام لنا كغيث هما للدنا واستقر. عليه الصلاة عليه السلام خليل الإله وخير البشر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വകഫ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വഹബീബിനാ മുഹമ്മദിനിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സിദ്ഖി വൽ ജൂദി വൽ കറമി വൽ വഫാ. അമ്മാ ബഅദ്. അബുദാബി സുന്നി സെന്ററും Abu Dhabi S K S S എഫും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അല്ലാമ ഖാദി ഇയാൾ തങ്ങളുടെ കിതാബു ഷിഫ എന്ന ഗ്രന്ഥത്തിൻ്റെ പഠന പരമ്പരയിലേക്ക്, അതിൻ്റെ പത്തൊമ്പതാമത് എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഈ പത്തൊമ്പതാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഖാദി ഇയാൾ തങ്ങളുടെ കിതാബു ഷിഫായിലെ ഒരു ഫസ്ൽ, ഫസ്ലുൻ വമിൻ മുഅ്ജിസാതിഹി തക്സീറു തആമി ബിബറകതിഹി ബിബറകതിഹി വദുആഇഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ടും അവിടുത്തെ പ്രാർത്ഥന കൊണ്ടുമൊക്കെ ഭക്ഷണം, ആഹാരങ്ങൾ അത് അധികരിപ്പിച്ചത്, അത് അവിടുത്തെ മുഅ്ജിസാത്തുകളിൽപ്പെട്ട മുഅ്ജിസത്താണല്ലോ. കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡുകളിലായിട്ട് നമ്മുടെ ചർച്ചാ വിഷയം നബി തങ്ങളുടെ മുഅ്ജിസാത്താണ്. അതിൽപ്പെട്ട ചില സംഭവങ്ങളാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പ്രാർത്ഥന കൊണ്ടും അതുപോലെ അവിടുത്തെ ദുആ കൊണ്ടും ബറക്കത്ത് കൊണ്ടുമൊക്കെ ഭക്ഷണം അധികരിപ്പിച്ചു എന്ന് പറയാം. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റജുലൻ അതൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് യസ്തതഇമുഹു ഫഅതഅമഹു ശത്റ വസ്ഖിൻ ശഈരിൻ ഫമാ സാല യഅകുലു മിൻഹു വംറാതുഹു വദൈഫുഹു ഹത്താ ഖാലഹു ഫഅതൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖ്ബറഹു ഫഖാല ലൗ ലം തകിൽഹു ലഅകൽതും മിൻഹു വലഖാമ ബികും. എന്ന് പറഞ്ഞാൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വല്ല ഭക്ഷണം, കുറച്ചെന്തെങ്കിലും ഭക്ഷണം തരുമോ, ഭക്ഷണം കിട്ടാവോ എന്നറിയാൻ വേണ്ടി എന്ന് ചോദിച്ചു കൊണ്ടുവന്നു. യസ്തതഇമുഹു ഐ യത്ലുബു മിൻഹു തആം, ഭക്ഷണം തേടി വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തു, ഭക്ഷണം കൊടുത്തു. ശത്ര വസ്ഖി ശഈരിൻ, ബാർലിക്കോമ്പിൻ്റെ ഒരു പഴയ ഒരളവ് പറയണം, അതിൻ്റെ ഇത് കൊടുത്തു, പാത്രം അതിൻ്റെ ഒരു അളവ് കൊടുത്തു. അങ്ങനെ അദ്ദേഹം അതിൽ നിന്നാണ് പിന്നെ കഴിച്ചത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ വിരുന്നുകാരും ഒക്കെ കഴിഞ്ഞു, ഒക്കെ കഴിച്ചുകൊണ്ടിരുന്നു. അവർക്ക് ആ ഭക്ഷണം ഉണ്ടായി. പക്ഷെ ഹത്താ കാലഹു, അങ്ങനെ ആ മനുഷ്യൻ ഒരു ദിവസം അത് അളന്നു. കാല എന്ന് പറഞ്ഞ കയ്യിൽ അളന്നു. അങ്ങനെ വന്ന വിവരം പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ. പിന്നെ തങ്ങൾ പറഞ്ഞു, എന്തിനെ നിങ്ങൾ അളന്നത്? അളന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ലൗലം തകിൽഹു, അത് അളന്നു വെച്ചത് കൊണ്ട്, അളന്നത് കൊണ്ട്, അളന്നതോടുകൂടി അതങ്ങ് തീർന്നു പോയി, ഫിനിഷായി, അവസാനിച്ചു. അത് അളന്നി അളന്നിട്ടില്ലായിരുന്നുവെങ്കിൽ അക്കൽത്തും മിന്നു, നിങ്ങൾക്കതിൽ നിന്ന് കഴിക്കാമായിരുന്നു. വലഖാമ ബിക്കും എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് മതിയാകുമായിരുന്നു എന്നുമെന്നും അത് അളന്നതോടുകൂടി അതിൻ്റെ ബർക്കത്ത് അവസാനിച്ചു എന്ന. ഇതുപോലെ സംഭവിച്ച വേറെ ചില സംഭവങ്ങളുണ്ട്. അത് ഈത്തപ്പഴം കൊടുത്തു, കാരക്ക കൊടുത്തു, ഇൻഷാ അല്ലാഹ് അത് വഴിയെ പറയുമായിരിക്കും. അങ്ങനെ പാത്രം കൊടുത്തു.
ആ പാത്രത്തിൽ എപ്പോൾ കൈയിട്ടാലും ആ സഹാബിക്ക് ആ വട്ടിയിൽ നിന്ന് ഈത്തപ്പഴം കിട്ടുമായിരുന്നു. നബി തങ്ങൾ കൊടുത്തതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വട്ടിയിൽ കുറച്ച് ഈത്തപ്പഴം കുറച്ച് ഈത്തപ്പഴം നിറച്ചൊരു വട്ടി കൊടുത്തു. അതിൽ നിന്ന് എപ്പോൾ കൈ വിശന്ന സമയത്ത് അത് കൈയിട്ടാലും ഈത്തപ്പഴം കിട്ടും, നല്ല മധുരമായ നല്ല ഈത്തപ്പഴം കിട്ടുമായിരുന്നു. പക്ഷെ ഒരിക്കലും ഇനി അത് എത്ര ബാക്കിയുണ്ടാവും എന്നറിയാൻ വേണ്ടി അദ്ദേഹം അത് ആ വട്ടിയിലുള്ള ഈത്തപ്പഴങ്ങളുടെ എണ്ണമെടുത്തു. എണ്ണിയതോടുകൂടി പിന്നെ ആ എണ്ണം തീർന്നപ്പോൾ കഴിഞ്ഞു എന്നാണ്. ആ എണ്ണാതെ അത് ഒരു ഒരു തവക്കുലാക്കി, അത് അള്ളാഹുവിൽ തവക്കുലാക്കി അങ്ങോട്ട് വിടുകയാണെങ്കിൽ അത് വലിയ ഹിക്മത്തുകൾ അതിലൊക്കെയുണ്ട്. അത് തീരാത്ത വിധം അത് അവർക്ക് ഒരുപാട് കാലം അത് തന്നെ മതിയാകുമായിരുന്നു എന്നതിൽ പറയുന്നുണ്ട്. ആ എണ്ണിയതോടുകൂടി പോയി എന്നർത്ഥം. ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ എൺപതോ അല്ലെങ്കിൽ എഴുപതോ പേർക്ക് ഭക്ഷണം കൊടുത്തത് ഏതാനും കുറഞ്ഞ ബാർലി ഗോതമ്പിൻ്റെ ഒരല്പം ഭാഗം കൊണ്ട് മാത്രം ഇത്രയും ആളുകൾക്ക് തികഞ്ഞത് ഹദീസിൽ കാണാം. അനസ് റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. അതുപോലെ മറ്റു പല ഹദീസുകളിലും നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഖന്ദഖ് യുദ്ധത്തിൻ്റെ വേളയിൽ അതിലുണ്ടായ ഒരു സംഭവമാണ് ജാബിർ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്നുണ്ട്. ഹദീസ് ജാബിരിൻ ഫീ തആമിഹി യൗമൽ ഖന്ദഖ്. ഖന്ദഖ് യുദ്ധം വല്ലാത്ത പ്രയാസം, മുസ്ലിമീങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട്, പരീക്ഷണം നേരിട്ട ഒരു യുദ്ധമാണല്ലോ. വിശപ്പ് കഠിനമായതുകൊണ്ട് പാറക്കല്ലുകൾ പൊട്ടിക്കണം, കിടങ്ങ് കീറണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ മുമ്പന്തിയിൽ നിന്നുകൊണ്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് ആയുധങ്ങളൊക്കെ വാങ്ങിയിട്ട് പാറക്കല്ലുകൾ പൊട്ടിച്ചതും കിടങ്ങ് കീറിയതൊക്കെ ചരിത്രത്തിലുണ്ട്. ലൈൻ ഖായിദ്, അത് ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ ആ ഖന്ദഖ് യുദ്ധത്തിൻ്റെ നാളിൽ ആയിരത്തോളം ആളുകൾക്ക്, അൽഫ് റജുൽ, ആയിരം ആളുകൾക്ക് മിൻ സായ് ഷഈർ, ഒരല്പം, ഒരു സായ് എന്ന് പറഞ്ഞാൽ ഒരല്പം ചെറിയ ഒരളവാണത്. ഒരു സായ് ഷഈർ, നമ്മൾ സക്കാത്തിനൊക്കെ പറയുന്ന കൊടുക്കുന്ന കൂട്ടത്തിൽ ഫിത്ർ സക്കാത്തിൻ്റെ അളവ് പറയുന്നുണ്ടല്ലോ സായ്. ആ ഒരു സായ് ഒരു സായ് ഷഈറാണ് കൊടുത്തത്. വാനാഖിൻ, അതുപോലെ ചെറിയ ഒരു ഒട്ടക ഒരു ആട്ടിൻകുട്ടിയെയോ, ഈ ഒരു ആട്ടിൻകുട്ടിയെ അറുത്ത ഒരല്പം മാംസവും അതുപോലെ ഒരു സായ് ഏതാനും കുറച്ച് മാത്രം ഈ ധാന്യപ്പൊടികളും, അതിൽ നിന്ന് ആയിരം ആളുകൾക്ക് ഭക്ഷണം തികഞ്ഞ സംഭവം. വഖാല ജാബിർ ഫഉഖ്സിം ബില്ലാ, ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയാൻ, അള്ളാഹുവിൻ്റെ പേരിൽ ഞാൻ സത്യം ചെയ്തു പറയുന്നു, അന ഉഖ്സിം ബില്ലാ, അള്ളാഹുവെ കൊണ്ട് ഞാൻ ശപഥം ചെയ്ത് പറയാൻ തയ്യാറാണ്. ലാക്കലൂ, അവർ മുഴുവനും തിന്നു, ഹത്താ തറക്കൂഹു, എല്ലാവരും തിന്നിട്ട് പിന്നെ ബാക്കിയായി എന്നർത്ഥം. വൻ ഹറഫു ഇന്ന ബുർമതനാല തഗിത്തു, ഞങ്ങളുടെ ഈ ബുർമ എന്ന് പറഞ്ഞാൽ ഈ ഇറച്ചിക്കറി വെച്ച ഈ വിഭവം ഉണ്ടാക്കിയ ആ പാത്രം അതിൽ പിന്നെ കിടക്കുകയാണ്. കമാഹിയ, അതാ ഉള്ളതുപോലെ തന്നെ അതിലുണ്ടാകുക. വൈനാജീവന അജീനനാ യുഖ്ബസു വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബസഖ ഫിൽ അജീനി വൽ ബുർമതി വബാറക. അതുപോലെ തന്നെ അജീൻ, അതാ കുറച്ച് ബാർലി ഷൈറുള്ളൂ എന്ന് പറഞ്ഞല്ലോ, അതിങ്ങനെ റൊട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബുർമയാണെങ്കിലോ അതിലിങ്ങനെ, ബുർമ എന്ന് പറഞ്ഞാൽ ഈ ഇറച്ചിക്കറി വെച്ച പാത്രം, അതിലിങ്ങനെ കറിയുണ്ട്. അതുപോലെ ഈ അജീനാണെങ്കിലോ ഈ ഉണ്ടാക്കി വെച്ച ഉണ്ടാക്കി വെച്ച ഈ ആട്ട അത് തീരാതെ അതിൽ നിന്നിങ്ങനെ പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. നബി സല്ലല്ലാഹു അതിനുള്ള ബറക്കത്ത് അദ്ദേഹം പറയാം, വകാന റസൂലുള്ളാഹി ബസഖ ഫിൽ അജീൻ, നബി തങ്ങളുടെ ഇവിടുത്തെ ഉമിനീര് ചേർത്തിരുന്നു അജീനിൽ, ഈ ഇതുണ്ടാക്കുന്ന ഈ ആട്ടയിൽ.
അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് പുരട്ടി ഉമിനീര് ചേർന്നിരുന്നത് കൊണ്ടാണ്. വൽ ബുർമ, ഈ പാത്രത്തിലും ഇറച്ചി പാത്രത്തിലും, വബാറക്ക, അതിൽ നബി തങ്ങളുടെ ബർക്കത്തും ചേർന്നു, അതുകൊണ്ട് തന്നെയാണ്. റവാഹു അൻ ജാബിരിൻ സഈദ് ബിൻ മീന വ ഐമനു വ സാബിതും മിസ്ലുഹു അൻ റജുലിൻ മിനൽ അൻസാരി വഇംറാതിഹി വലം യുസമ്മിഹിമാ ഖാല വജീഅ ബിമിസ്ലിൽ കഫ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പറയും. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാത്രത്തിൽ കൈവച്ചതും അതുപോലെ അവർക്കൊക്കെ തികഞ്ഞതുമായ സംഭവങ്ങൾ നേരത്തെയും പറഞ്ഞു. വയഖൂലു മാഷാ അല്ലാഹ് ഫഅകല മിന്നു മാഫിമൻ ഫിൽ ബൈത്തി വൽ ഹുജ്റതി വദ്ദാരി, വീട്ടിലുള്ളവരും മുറിയിലുള്ളവരും മറ്റ് പരിസര പ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ തികഞ്ഞു. വകാന ദാലിക ഖദിം തല മിമ്മൻ ഖദിമ മഅഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ലിദാലിക വബഖിയ വബഖിയ, ബാക്കിയായി ചെയ്തു ബഅദ മാ ശബിഉ. അതായത് ഖന്ദഖ് യുദ്ധത്തിൻ്റെ വേളയിലേ ഇങ്ങനെ ഒരല്പം മാത്രം ഭക്ഷണം ഉണ്ട്, അതുകൊണ്ട് നബിതങ്ങളെ നിങ്ങളും കുറച്ച് ആൾക്കാരും വരുന്ന ജാബിർ റളിയല്ലാഹു തആല അൻഹു വിളിക്കുന്നത്. നബിതങ്ങളാണെങ്കിലോ അവിടെയുള്ള ആൾക്കാരൊക്കെ വിളിച്ചു വരുത്തുകയാണ്. ബേജാറാകുന്നുണ്ട് സാഹിബി, പഠിച്ചോണ്ട് ഇവർക്ക് തികയോ മാനക്കേടായി പോവുക. പക്ഷേ ഒരു മേനക്ക് മാനക്കേടുമായില്ല, എല്ലാവർക്കും ഭക്ഷണം തികഞ്ഞു. അതാ പറയുന്നത് ഫാക്കറ മിന്നവും, എല്ലാവരും കഴിച്ചു. വബഖിയ ബഅദ മാ ശബിഉ, എല്ലാവരുടെയും വിശപ്പടങ്ങിയ ശേഷവും ഭക്ഷണം ബാക്കിയായി. മിസ്ലുമാ കാന ഫില്ലിന, പാത്രത്തിലുണ്ടായിരുന്നതുപോലെ. വഹദീസ് അബി അയ്യൂബ അന്നഹു സനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലി അബീ ബക്രിൻ മിന തആമി സുഹാമ യക്ഫീഹിമാ ഫഖാല ലഹു നബിയ്യു ഉദു സലാസീന മിൻ അഷ്റാഫിൽ അൻസാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും ഭക്ഷണം കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിരുന്നുണ്ടായിരുന്നു ആദ്യം. അവർക്ക് ഉണ്ടാക്കാനുള്ള ഭക്ഷണം ഏതാണ്ട് അവർക്ക് ഉണ്ടാക്കും തികയാനുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ളൂ. അബൂ അയ്യൂബിൻ അബൂ അയ്യൂബ് അൻസാരി അൻസാരി ഹിജ്റയുടെ ആ സംഭവമായിരിക്കും. ആ ഹിജ്റയുമായി ബന്ധപ്പെട്ട ആ വേളയിലാണ് അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു നബി തങ്ങൾക്കും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും തികയാൻ വേണ്ടി കുറച്ച് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു ഉദു സലാസീന മിൻ അഷ്റാഫിൽ അൻസാർ, അൻസാരി പ്രമുഖരായ മുപ്പതാൾ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. ഫദാഹും അവരെ വിളിച്ചു. ഫകലു ഹത്താ തറക്കൂ, അവരെല്ലാവരും കഴിച്ചു, ഭക്ഷണം കഴിച്ചു, പിന്നെയും ബാക്കിയായി. സുമ്മ ദു സിത്തീന, പിന്നെ അറുപതാളെ വിളിച്ചു. ഫകാന മിസ്ല ദാലിക, പിന്നെയും തികഞ്ഞു. സുമ്മ ഖാല ദു സബഈന, എഴുപതാളെ വിളിക്കാൻ പറഞ്ഞു. ഫകലു ഹത്താ തറക്കൂഹു, പിന്നെയും ബാക്കിയായി. ഹത്താ തറക്കൂഹു, ബാക്കിയാക്കി എന്നർത്ഥം. ഒമാ ഖറജ മിൻഹും അഹദുൻ ഇല്ലാ അസ്ലമ ഹത്താ അസ്ലമ വബായ, അവരിലൊക്കെ പിന്നെ മുസ്ലിമീങ്ങളായി. ആ കഴിച്ച കഴിക്കാൻ ഇടവന്നവരൊക്കെ ഈ മുഅ്ജിസത്ത് കണ്ട് അവരൊക്കെ മുസ്ലിമീങ്ങളായി ബൈഅത്തും ചെയ്തു എന്നർത്ഥം. ഖാല അബൂ അയ്യൂബ ഫഅകല മിൻ തഅമി മിഅത്തുൻ വ സമാനൂന റജുല, അന്ന് ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും മാത്രം രണ്ടാൾക്ക് മാത്രം തികയുമായി തികയുമായിരുന്ന ഭക്ഷണം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് പിന്നെ കഴിക്കുന്നത് മിഅത്തുൻ വ സമാനൂന റജുല, നൂറ്റി എൺപതോളം ആൾക്കാരെ കഴിച്ചു. വഅൻ സമുറ ബിൻ ജുന്ദുബ് ഉതിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖസ്അത്തിൻ ഫിഹാ ലഹമുൻ. സമുറ ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ പറയാണ്, ഒരു പാത്രം കൊണ്ടുവരപ്പെട്ടു, അത് കുറച്ച് ഇറച്ചിയിട്ട് ഫതാഖബൂഹാ മിൻ ഗുദു ഹത്തൽ ലൈൽ യഖൂമു ഖൗമുൻ വയഖൂദു ആഖറൂൻ. അതിങ്ങനെ താഖബൂഹ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ തുടരെ തുടരെ ഒരു ടീം വരുന്നു, കഴിക്കുന്നു, വിശപ്പടക്കുന്നു, പോകുന്നു, വേറെ ടീം വരുന്നു, കഴിക്കുന്നു, വിശപ്പടക്കുന്നു, പോകുന്നു, അങ്ങനെ രാത്രി വരെ യഖൂമു ഖൗമുൻ വയഖൂദു ആഖറൂൻ. വമിൻ ദാലിക ഹദീസ് അബ്ദുറഹ്മാൻ ഇബ്നു അബീ ബക്രിൻ കുന്നാ മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാസീന വമിഅ, ഞങ്ങൾ നൂറ്റി മുപ്പത് ആളുകൾ. വദക്കറ ഫിൽ ഹദീസ് അന്നഹു ഉജിന സാഉ മിൻ തആം, ഒരു സാ ആട്ട തയ്യാറാക്കി ഭക്ഷണത്തിന്. വസുനിഅത്ത് ഷാത്തുൻ, ഒരു ആടിനെ അറുത്തു അതിൻ്റെ ഇറച്ചിണ്ടാക്കി. ഫശുവിയ സവാദ് ബത്നിഹ ഖാല വൈമുല്ലാഹി മാ മിന സലാസീന വമിയ ഇല്ലാ വഖദ് ഹസ്സ ലഹു ഹസ്സത്തുൻ മിൻ സവാദി ബത്നിഹ.
ثم جعل منها قصعتين فأكلنا أجمعون وفضل في قصعتين فحملته على البعير എന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകൾക്ക് നൂറ്റി മുപ്പതോളം ആളുകൾക്ക് ഭക്ഷണം തികഞ്ഞു. ഇതൊക്കെ കറാമത്ത് മുഅ്ജിസത്താണ്, അവിടുത്തെ ബറക്കത്തുമാണ്. എല്ലാവർക്കും ഭക്ഷണം കഴിഞ്ഞു, ഭക്ഷണം ബാക്കിയായും ചെയ്തു പാത്രത്തിൽ. ഫഹമൽതുഹു അലൽ ബഈർ, ബാക്കിയുള്ള ഭക്ഷണം ഞാൻ ഒട്ടകപ്പുറത്തേറ്റി കൊണ്ടുപോയി. ومن ذلك حديث عبد الرحمن بن أبي عمرة الأنصاري عن أبيه ومثله لسلمة بن الأكوع وأبي هريرة وعمر بن الخطاب رضي الله عنه وذكروا مخمصة أصابت الناس مع النبي صلى الله عليه وسلم في بعض مغازيه. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബികളുമായി ഒന്നിച്ചു പോയ ചില മഗാസി എന്ന് പറഞ്ഞ യുദ്ധങ്ങൾ, യുദ്ധയാത്ര. ആ യുദ്ധയാത്രയിൽ ദാരിദ്ര്യം, ഒരു പട്ടിണി വന്നത് പറയാം. അപ്പോൾ ഇതുപോലെയുണ്ടായ സംഭവം, കുറച്ച് മാത്രം ഭക്ഷണം വന്നു, ആ ഭക്ഷണം എല്ലാവർക്കും തികഞ്ഞു എന്ന് പറയാം. ജമാഹുവലാൻ ഇത്രയും കാല സലമത്തു ഹസത്തുഹു കർബത്തിൽ ആൻസുമ ദഅന്നാസ ബിഉയ്യതിഹിം, പാത്രം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ആ ഭക്ഷണം ഫമാ ബഖി ഫിൽ ജീശി വിആഉൻ ഇല്ലാ മലഉഹു, ആ സൈന്യത്തിൽ അല്ലെങ്കിൽ ആ പോയ യാത്രാ സംഘത്തിൽ ഒരു പാത്രവും അവർ ഒഴിവാക്കിയില്ല, അതിലൊക്കെ ഇത് ഭക്ഷണം നിറച്ചിട്ടല്ലാതെ. വബഖിയ മിൻഹു ഖദ്റു മാ ജുഇല, എത്ര നേരത്തെ ഉണ്ടായിരുന്നു അത്ര ബാക്കിയും ചെയ്തു വാക്തർ. വലൗ വറദഹു അഹ്ലുൽ അർദി, റാവി പറയാണ്, വലൗ വറദഹു, അത് കഴിക്കാൻ വന്നിരുന്നെങ്കിൽ അഹ്ലുൽ അർദി, ഭൂമി ലോകത്തുള്ളവർ മുഴുവനും വന്നാലും, ഭൂമി ലോകത്തുള്ളവർ മുഴുവനും വന്നാൽ പോലും കഫാഹും, അത് മതിയാകുമായിരുന്നു, തികയാതെ വരൂല, അത് മതിയാകുമായിരുന്നു എന്ന് റാവി പറയാം. കാരണം അതാണ് മുഅ്ജിസത്ത്. വാൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അമറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യദ്ഉ ലഹു അഹ്ല സുഫ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അഹ്ലു സുഫയിൽപ്പെട്ട ആളായിരുന്നല്ലോ. അഹ്ലു സുഫ എന്ന് പറഞ്ഞാൽ മദീനത്തെ തിണ്ട് എന്നർത്ഥം. മദീനയിലെ പള്ളിയോട് ചേർന്ന് ഒരിടത്ത് അവർ സഹാബിമാർ അവർ എല്ലാം മറന്നുകൊണ്ട് മറ്റു സുഖ സൗകര്യങ്ങളും ഒക്കെ വെടിഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തത സഹചാരികളായി സഹവാസികളായി സുഹബത്തിലായി കൂടിയ കുറച്ച് ആൾക്കാർ, പത്തെഴുപതോളം ആളുകൾ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവരിൽ പ്രധാനിയായിരുന്നല്ലോ. അവരെപ്പോഴും റസൂലുള്ളാഹിയിൽ നിന്ന് കേട്ടും പഠിച്ചും അറിവ് നുകർന്നും കൊണ്ട് ചെലവഴിക്കുക ചെയ്യാം. അവർ വളരെ വിഷമത്തിലും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും പരിവട്ടത്തിലുമാണ് കഴിഞ്ഞു പോകുന്നത്. ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, അമറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യദ്ഉ ലഹു അഹ്ലു സുഫ, നബി തങ്ങൾ എന്നോട് പറഞ്ഞു അഹ്ലു സുഫക്കാരെ വിളിക്കാൻ. ഫതതബ്ബഅതുഹും മത്താ ജമഅതുഹും, ഞാൻ ചെന്നു അവരെ ഫോളോ ചെയ്തു, അവരെ വിളിച്ചു ഒരുമിച്ച് കൂട്ടി. ഫവദിഅത് ബൈന ഐദീനാ സഫ, ഞങ്ങളുടെ മുമ്പിൽ ഒരു പാത്രം കൊണ്ടുവരപ്പെട്ടു. ഫകൽനാമാ ശിഅ്നാ, ഈ എത്രയോ ആളുകളുള്ള ഞങ്ങളൊക്കെ വേണ്ടത്ര കഴിച്ചു. ഫകൽനാമാ ശിഅ്നാ, വേണ്ടത്ര കഴിച്ചു ഞങ്ങളെല്ലാവരും. അപ്പോൾ ഫറഗ്ന, ഞങ്ങൾ വിരമിച്ചു. വഹിയ മിസ്ലുഹാ ഹീന വുദിഅത്, ഇതെങ്ങനെയായിരുന്നോ ഇത് വെക്കപ്പെട്ടത്, തളിക വെച്ചപ്പോൾ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് എത്രയായിരുന്നു ഭക്ഷണം, അതുപോലെ അത്ര തന്നെ പിന്നെയുണ്ട്. ഇല്ലാ നഫി ആദറൽ അസാബെ, അതിൽ അതിൽ കഴിച്ചു പോയതിൻ്റെ വിരലുകളുടെ അടയാളമുണ്ട് എന്നല്ലാതെ ഭക്ഷണം കുറഞ്ഞിട്ടില്ല. മുഅ്ജിസത്താണ്. وعن علي بن أبي طالب رضي الله عنه جمع رسول الله بني عبد المطلب وكانوا أربعين منهم قوم يأكلون الجذاعة ويشربون അങ്ങനെ ഫസനാ ലഹും മുദ്ദൻ മിൻ തആമിൻ ഫഅകലു ഹത്താ ശബിഉ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുദ്ദ് എന്ന് പറഞ്ഞാൽ സായിൻ്റെ നാലിലൊന്നാണ്. ഫാക്കലു, അവരൊക്കെയും കഴിച്ചു. ഹത്താ ശബിഉ വബഖിയ കമാ ഹുവ, നേരത്തെ ഉണ്ടായിരുന്ന അത്ര തന്നെ ബാക്കിയായി. ഇങ്ങനെ ഒട്ടനേകം സംഭവങ്ങൾ. കാരണഹു ലം യുശ്റബ് മിൻഹു, നേരത്തെ ആര് കുടിക്കാ ആ ഒരൊറ്റ കുട്ടി കുടിക്കാത്ത പോലെ അത്ര തന്നെ ബാക്കിയായി എന്നർത്ഥം. വഖാല അനസ് ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഇബ്തനാ ബിസൈനബ് അമറഹു അൻ യദ്ഉ ലഹു ഖൗമാ സമ്മാഹും വകുല്ല മൻ ലഖീത ഹത്താ ഇംതലഅ അൽ ബൈതു വൽ ഹുജ്റ വഖുദ്ദിമ ഇലൈഹിം തൗറൻ ഫീഹി ഖദ്റു മുദ്ദിൻ മിൻ തംറിൻ. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ അവരുടെ ഒരു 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 സംഭവം പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും അവരുടെ വീട്ടിൽ ഒരു പിന്നെ ഭക്ഷണം, ഒരു സദ്യ ഉണ്ടാക്കി. ആ സദ്യയിലേക്ക് ഒരല്പം ഈത്തപ്പഴങ്ങളേ ഉള്ളൂ. എന്നിട്ട് അതിലേക്ക് വിളിക്കുന്നതോ കുറേ ആളുകളെ വിളിച്ചു, അവരെല്ലാവരും വിളിച്ചു, അവർക്കെല്ലാവർക്കും അത് തികഞ്ഞു. വജാലൽ ഖൗമു യതഗദ്ദൗന വയഖ്റുജൂന വബഖിയ അത്തൗറു നഹ്വൻ മിമ്മാ കാനൽ ഖൗമു അഹദൻ കാന മിമ്മാ കാൻ, നേരത്തെ ഉണ്ടായിരുന്ന അത്ര തന്നെ. കാനൽ ഖൗമു അഹദൻ ഔ ഇസ്നൈൻ വസബഈന, എഴുപത്തി ഒന്ന് അല്ലെങ്കിൽ എഴുപത്തിരണ്ട് ആളുകളാ വന്നു പോയവരുണ്ട്. ഇങ്ങനെ ഒട്ടനേകം സംഭവങ്ങൾ പല റിവായത്തുകളിലൂടെ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത്, അമാനുഷിക സംഭവം, അതാണ് ഇതിൽ പറയുന്നത്. അതുപോലെ ജാഫർ ബിൻ മുഹമ്മദ് നബിഹൻ അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന ഫാത്തിമ തബഖത്ത് ഖിദറൻ ലിഗദാഇഹിമാ, ഫാത്തിമ ബി റളിയല്ലാഹു തആല അൻഹ ഒരു ഭക്ഷണം ഉണ്ടാക്കി അവരുടെ ഇരുവർക്കും ഭക്ഷണമായിട്ട്. വജഹത്ത് അലിയൻ, ആർക്ക് രണ്ടാർക്കും ഭക്ഷണം ഉണ്ടാക്കി. അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭാര്യ ആണല്ലോ ഫാത്തിമ ബി, റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട മോള്. അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. ആ ഭക്ഷണത്തിലേക്ക് തഗദ്ദ മഅഹുമ, അവർ രണ്ടാളും കൂടെ കഴിക്കാൻ വേണ്ടി. ഫഅമറഹ ഫഅറഫത്ത് മിൻഹാ ലിജമീഇ നിസാഹി സഹഫതൻ സഹഫതൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫഗറഫത്ത് മിൻഹാ ഫഗറഫത്ത്, അതിൽ നിന്ന് കോരിയെടുത്തു. ജമീഇ നിസായി, എല്ലാവർക്കും റസൂലുള്ളാഹിന്റെ ഭാര്യമാർക്കൊക്കെ അതിൽ നിന്നിങ്ങനെ കോരിയെടുത്തു. സഹഫത്തൻ സഹഫ, ഓരോ പാത്രങ്ങൾ ഓരോ പ്ലേറ്റ് പ്ലേറ്റായിട്ട് ഇങ്ങ് എടുത്തു. സുമ്മ ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വലി അലിയിൻ സുമ്മ ലഹാ സുമ്മ റഫഅത്തിൽ ഖിദ്റ വഇൻഹാ ലതഫീളു ഖാലത് ഫഅകൽനാ മിൻഹാ മാ ഷാ അല്ലാഹ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം തികഞ്ഞു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടിയും അലി റളിയല്ലാഹു അൻഹുവിനും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാക്കും വേണ്ടി മാത്രം ഉണ്ടായിരുന്ന ഭക്ഷണമാണ്. അതെല്ലാവർക്കും പ്ലേറ്റ് പ്ലേറ്റ് എടുത്തു പോയിട്ടും ബാക്കിയായി. ഇങ്ങനെ ഒട്ടനേകം സംഭവങ്ങൾ പറയാണ്. ഒരുപാട് റിവായത്തുകളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട അനേകം അനേകം സംഭവങ്ങൾ പറയാണ്. അത് മറ്റേ മറ്റൊരു ഹദീസാണ് ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ്. ബഅദ മൗതിഹി വഖദ് കാന ബദല ലിഗുറമായി അബീഹി അസ്ലമ അലിഹി ഫലം യഖ്ബലൂഹു വലം യകും ഫീ സമരിഹാ സനതൈൻ കഫാഫു ദൈനിഹിം ഫജാഅഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജാഅഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ അൻ അമറഹു ബിയദിഹാ വജഅലിഹാ ബിബാദിറ ഫീ ഉസൂലിഹാ ഫമശാ ഫീഹാ വദഅ ഫൗഫാ മിൻ ജാബിറുൻ ഗുറമാ അബീഹി വഫദ്ല മാ മിസ്ലു മാ കാനൂ യജിദൂന കുല്ല സനത്തിൻ വഫീ റിവായത്തി മിസ്ലു മാ അഅതാഹും ഖാല വകാന ഗുറമാഉ യഹൂദ ഫഅജിബു മിൻ ദാലിക. അതായത് ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ ആ ചില കട ഇടപാടുകൾ പറയണം. അദ്ദേഹത്തിൻ്റെ പിതാവിന് കുറേ കടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ കടക്കാർക്ക് കൊടുത്തത് തികയാതെ വന്നു, കടം വീട്ടാൻ തികയാതെ വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിലൂടെ അത് ധാരാളമായിട്ട് അധികരിപ്പിച്ചു. ആ തോട്ടത്തിലൂടെ നബി തങ്ങൾ നടന്നു. അവർക്കെല്ലാവർക്കും അതിനു വേണ്ട അവർക്കൊക്കെ കടങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി മാത്രം അതിൽ നിന്ന് ബറക്കത്ത് കിട്ടി. ഫൗഫാ ബിൻ ജാബിർ ഉറമാ അബി, വാപ്പാൻ്റെ കടക്കാർ കടങ്ങൾ ഒരുപാട് ഋണബാധിതനായി എന്ന് പറഞ്ഞാൽ കടബാധ്യതയോടുകൂടി വാപ്പ മരണപ്പെട്ടപ്പോൾ വാപ്പാൻ്റെ ഉറമാ എന്ന് പറഞ്ഞാൽ വാപ്പ കടം കൊടുക്കാൻ, കടം മടക്കി കൊടുക്കാൻ നടത്തുണ്ടായിരുന്നവർക്കൊക്കെ എല്ലാ കടമിടപാടുകളും തീർന്നു, എന്നിട്ടും ബാക്കിയായി. അപ്പോൾ അതിൻ്റെ കാരണം പറയാം. വക്കാനുള്ള ഉറമാവ് യഹൂദ്, അവർക്ക് ജൂതന്മാർ അവർ അത്ഭുതപ്പെട്ടു പോയി, എങ്ങനെ ഇത്രയും ആളുകൾക്ക് തികഞ്ഞു. അവർ അത്ഭുതപ്പെട്ടു. ഫാജിബു മിൻ ദാലിക, അവർക്കത് വലിയ അത്ഭുതമായി.
അബൂ ഹുറൈറ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്നവർ ഹദീസ്, അസാബന്നാസ മഹ്മസ, ജനങ്ങൾക്ക് വല്ലാത്ത ദാരിദ്ര്യം വന്നു ഒരു കാലത്ത്. ഫഖാല ലി റസൂലുള്ളാഹ്, ജനങ്ങൾക്ക് എല്ലാവർക്കും വല്ലാത്ത ദാരിദ്ര്യം മദീനയിൽ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിച്ചു, ഹൽ മിൻ ഷൈഇൻ ഫഖുൽതു നഅം ഷൈഉൻ മിന തംറി, എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ എന്ന് ചോദിച്ചു. ഞാൻ കുറച്ച് കാരക്കുണ്ട്. മിസ്വത്ത് എന്ന് പറഞ്ഞാൽ കാരക്ക വെക്കുന്നൊരു പാത്രമാണ് അൽ മിസ്വത്ത്. കാരക്ക വെക്കുന്ന ചെറിയ മാ യുജാലു ഫി ഹിസാദ്, ഈ പാത്രം കാരക്കകൾ സൂക്ഷിച്ചു വെക്കുന്ന ചെറിയൊരു പാത്രം അതുണ്ട് എന്ന് പറഞ്ഞു. ഖാല, നബി തങ്ങൾ പറഞ്ഞു, ഫഅ്തിനി ബിഹി, അത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ഈ ഹദീസിലേക്ക് നേരത്തെ നമ്മളൊക്കെ സൂചിപ്പിച്ചത്. ഫാദ്ഖല യദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ തിരു കൈ അതിലേക്ക് പ്രവേശിച്ചു, ആ പാത്രത്തിലിട്ടു. ഫാഖ്റജ ഖബലതൻ, എന്നിട്ട് കുറച്ച് അങ്ങനെ എടുത്തു. ഫബസതഹ വദാ ബിൽ ബറക, അത് ഇവിടെ നിർത്തി വിരിച്ചു, അത് നേരത്തെ ഇട്ടു. വദാ ബിൽ ബറക, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു. അതിൽ സുമ്മ ഖാല ഉദു അശറത്തൻ, പിന്നെ നബി തങ്ങൾ പറഞ്ഞു പത്താളെ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. ഫഅകലു, അവരൊക്കെയും കഴിച്ചു. ഹത്താ ശബിഉ, പത്താളുകളുടെയും വിശപ്പടങ്ങി. സുമ്മ അശറ, പിന്നെയും പത്താളെ വിളിച്ചു. കദാലിക ഹത്താ തുഅമൽ ജയ്ഷ കുല്ലഹും, എല്ലാവർക്കും അത് തികഞ്ഞു. ഒമിനൽ യസീരി സഖാവാതു അമ ജൈഷഹു ഹത്തക്തഫൗ വയസീറുഹു ലം യൻഫദി എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ ആ വരികളിലും ഇത് തന്നെയാണ്. അങ്ങനെ പൗപ്പത്ത് പൗപ്പത്തായ ആളുകൾ വന്നു. ഹത്താ തഅമൽ ജൈഷ കുല്ലഹും വശബിഉ, എല്ലാവരുടെയും വിശപ്പടങ്ങി. ഖാല ഖുദ് മാ ജിഅത ബിഹി വാദ്ഖിൽ യദക വഖബിൽ മിൻഹു വലാ തകുബ്ബഹു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് ഇതെല്ലാവരും വിശപ്പടങ്ങിയല്ലോ, അപ്പം നബി തങ്ങൾ പറഞ്ഞു ഇനി നിങ്ങൾ എടുത്തോളൂ പാത്രം. ഖുദ് മാ ജിഅത ബി വാദ്ഖിൽ യദക, നിങ്ങൾക്ക് എപ്പോഴാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ കൈയിട്ടോളൂ. വഖബിൽ മിൻഹു, നിങ്ങൾ അതിൽ നിന്ന് എടുത്തോളൂ. വലാ തകുബ്ബഹു, അത് ഇങ്ങോട്ട് കൊട്ടരുത് എന്ന് പറഞ്ഞു. ആ പാത്രം ഇങ്ങനെ കമിഴ്ത്തി കൊട്ടരുത്, നിങ്ങൾക്ക് എപ്പോഴാണോ വിശപ്പ് അനുഭവിക്കുന്നത് ഈത്തപ്പഴത്തിന് ആവശ്യമുള്ളത് നിങ്ങളെ കൈയിട്ടോളൂ, നിങ്ങൾക്ക് ഇന്ന് കിട്ടുമെന്ന് പറഞ്ഞു. ഫഖബൽതു അലാ അക്സറ മിമ്മാ ജിതുഹി ഫഅകൽതു മിൻഹു വഅത്അംതു ഹയാത്ത് റസ്, ഞാൻ അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുമായിരുന്നു. എൻ്റെ ആവശ്യങ്ങളൊക്കെ ഹയാത്ത് റസൂലില്ലാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹയാത്ത് കാലം ഉടനീളം ഇതിൽ നിന്ന് എനിക്ക് വേണ്ട കിട്ടും. വാ അബീ ബക്കർ, റസൂലുള്ളാഹിൻ്റെ കാലശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലും ഉമറ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലും നല്ലൊരു കാലം, നല്ലൊരു ശതമാനം, നല്ലൊരു ഭാഗം എനിക്ക് തികയുമായിരുന്നു. ഇലാൻ ഖുതില ഉസ്മാൻ, ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടം മുഴുവനും നബി തങ്ങളുടെ ഹയാത്ത് കാലത്തിലും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തും ഇതെനിക്ക് മതിയാകുമായിരുന്നു. ഇലാൻ ഖുതില ഉസ്മാൻ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വധം വരെ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകം വരെ. അവർ വധിക്കപ്പെടുന്നത് ഹിജ്റ വർഷം മുപ്പത്തി അഞ്ചിലാണല്ലോ. ഹിജ്റ വർഷം മുപ്പത്തി അഞ്ചിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്നത് വരെ അവർ എത്ര കൊല്ലം അറിയിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ അള്ളാഹു റസൂലിൻ്റെ വഫാത്തിന് ശേഷം അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമായുടെ കാലഘട്ടത്തിലൊക്കെ അവർക്കിത് തികഞ്ഞിട്ടുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഇത് കവർച്ച ചെയ്യപ്പെട്ടു പോയി. ഫന്തുഹിബ മിന്നി, ഈ പാത്രം കവർച്ച പോയി. വദഹബ, അത് പോയി പോയി പാത്രം പോയി. അതുകൊണ്ടാണ് മഹാനവറുകൾ ആ ദിവസത്തെക്കുറിച്ച് പറയാറുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകം നടന്ന ദിവസം മദീനയിലെ മുഴുവനും, മദീനയിലെ ജനങ്ങൾ മുഴുവനും ദുഃഖസാന്ദ്രമായ ഒരു സാഹചര്യത്തിലായി. ജനങ്ങൾ മുഴുവനും ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. കാരണം മഹാനായ ഉസ്മാൻ തങ്ങൾ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിൻ്റെ രണ്ടു വട്ടം മരുമകനായ ദുന്നൂറൈനായ റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സഹാബികളിൽ പ്രമുഖരായ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വീട് വളഞ്ഞിട്ട് നോമ്പുകാരനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവെ, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹുവെ വീട് വളഞ്ഞെടുത്ത് കലാപകാരികൾ കൊന്നുകളഞ്ഞല്ലോ. അപ്പോൾ അന്ന് ജനങ്ങളെല്ലാവരും വിലപിച്ച് ആർത്തലച്ച് നിലവിളിച്ച് കരഞ്ഞപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കവിത അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ആലപിച്ചു എന്നാ, ഇങ്ങനെ കാ എന്താ പറയുക ദുഃഖസാന്ദ്രമായ ദുഃഖം നിറഞ്ഞ ഭാഷയിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം. ലിന്നാസി ഹമ്മുൻ വലി ഫിൽ യൗമി ഹമ്മാനി ഹമ്മുൽ ജിറാബി വഹമ്മു ശൈഖ് ഉസ്മാനി. ലിന്നാസി ഹമ്മുൻ, ജനങ്ങൾക്കൊക്കെ ഇന്ന് ഒരു ഹമ്മാണ്, ജനങ്ങൾക്കൊക്കെ ഇന്ന് ഒരു ഹമ്മ, ഒരു ടെൻഷനാ, ഒരു പ്രയാസ. എന്നാൽ എനിക്ക് ഡബിളാണ്. വലി ഫിൽ യൗമി ഹമ്മാനി, എനിക്കിന്ന് രണ്ട് ഹമ്മാണ്. എല്ലാവരുടെയും ഹമ്മ എന്താ? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകം, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വധം, ആ ഫിത്ന. അതാണെങ്കിൽ എനിക്ക് ഹമ്മുൽ ജിറാബി, ജിറാബ് പറഞ്ഞ എൻ്റെ ഈ പാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്കിങ്ങനെ ഒരു പാത്രം തന്നിരുന്നു. അത് നബി തങ്ങളുടെ കാലത്തും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തും എനിക്കത് മതിയായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ട ആ വെപ്രാളത്തിൽ, ആ ബേജാറിലും ഒച്ചപ്പാടിലും ബഹളത്തിലും ബേജാറിലും എല്ലാം കൂടെ അദ്ദേഹത്തിൻ്റെ അതിൽ നിന്ന് നുഹിബ, അത് കവർ ചെയ്യപ്പെട്ടു, കളഞ്ഞുപോയി. അതെവിടേക്കോ ആരോ തട്ടിപ്പറിച്ചു പോയതായിരിക്കും. അതാണ് മഹാനവറുകൾ പറഞ്ഞത് ഹമ്മുൽ ജിറാബി വ ഹമ്മു ശൈഖ് ഉസ്മാനി. എല്ലാവർക്കും ഒരു ഹമ്മാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകം എന്ന ഹമ്മാണെങ്കിൽ എനിക്ക് ഡബിൾ ഹമ്മാണ്, രണ്ട് വിഷമമാണ്, ഇരട്ടി ദുഃഖമാണ്. ഹമ്മുൽ ജിറാബി എൻ്റെ ഈ പാത്രം പോയി എന്നുള്ളതും വഹമ്മു ശൈഖ് ഉസ്മാനി, ഷെയ്ഖ് ഉസ്മാൻ അഥവാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകം എന്ന ഹമ്മും എന്ന് അവരുടെ വധം അല്ലെങ്കിൽ അവരുടെ ഈ ഒരു മരണം എന്നതും എന്നെ ദുഃഖിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. وفي رواية فقد حملت من ذلك التمر كذا وكذا من وسق في سبيل الله وذكرت مثل ഇങ്ങനെ ഈ ഹിക്കായത്ത് ഗസ്വ തബൂക്ക് യുദ്ധത്തിൽ വന്ന തമ്ര കാന ബിദാ അശറ തമ്ര, അത് പതിനൊന്നോളം ഈത്തപ്പഴങ്ങളായിരുന്നു എന്നൊക്കെ ചില റിവായത്തുകൾ. മിന്നോയദൻ ഹദീസ് അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അസാബഹുൽ ജൂഅ ഫസ്തത്ബഅഹു النبي فوجد لبنا في قدح قد أهدي إليه وأمره أن يدعو أهل الصفا فقال قلت ما هذا اللبن فيهم كنت كنت أحق أن نصيب منه شربة نتقوى بها فدعوتهم وذكر أمر النبي صلى الله عليه وسلم له أن يسقيهم فجعلت أعطي الرجل فيشرب حتى يروى ثم يأخذه الآخر حتى روي جميعهم. قال فأخذ النبي القدح فقال بقيت أنا وأنت أقعد فاشرب فشربت ثم قال اشرب وما زال يقولها وأشرب حتى قلت لا والذي بعثك بالحق ما أجد له مسلكا فأخذ القدح فحمد الله وسمى وشرب الفضل. അത്ഭുതകരമായ മറ്റൊരു മുഅ്ജിസത്ത് സംഭവം പറയാം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് തന്നെ നിവേദനം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, വല്ലാത്തൊരു വിശപ്പ്, പട്ടിണി നടന്ന വല്ലാത്തൊരു കാലഘട്ടം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആരോ ഹദിയയായി കൊടുത്ത ഒരു പാത്രം പാല്, ഫി ഫവജദ ലബനം ഫി ഖദഹിൻ ഖദ് ഉഹ്ദിയ ഇലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആരോ ഒരു പാത്രം പാല് കൊടുത്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവോട് പറഞ്ഞു, നിങ്ങൾ സുഫക്കാരെ മുഴുവൻ വിളിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാം, പടച്ചോനെ ഈ പാൽ ആർക്ക് തികയാനാണ്? ഇത് എനിക്കെന്നെ കിട്ടിയാൽ എനിക്കെന്നെ കുടിച്ചാൽ എൻ്റെ ദാഹം തീർക്കാൻ മാത്രമേ ഈ പാലില്ല, ഇവരെല്ലാവരും വിളിച്ചിട്ട് എങ്ങനെ തികയാനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ എല്ലാവരും വിളിക്കാൻ. എല്ലാവരും വിളിച്ചു. എല്ലാവരും വിളിച്ചപ്പോൾ നബി തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ആദ്യം കൊടുക്കുന്നില്ലത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവാണ് കൂട്ടത്തിൽ ഏറ്റവും വിഷമം അനുഭവിക്കുന്ന ആളും ഏറ്റവും ദാഹാർത്തനും വിശപ്പൊക്കെ ഉള്ളത്. പക്ഷേ നബി തങ്ങൾ പറഞ്ഞു എല്ലാവർക്കും കൊടുക്കിയെന്ന് പറഞ്ഞു. അത് എല്ലാവരും കുടിക്കുക. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അത്ഭുതം കാണും. ഫജഅൽതു ഉഅ്തിർ റജുല ഫയശ്റബ് ഹത്താ യർവാ സുമ്മ യഖുദുഹു അൽ-ആഖർ ഹത്താ റവിയ ജമീഅഹും. ഓരോരുത്തരും ഇങ്ങനെ കുടിക്കുന്നു, ദാഹം തീരുവോളം കുടിക്കുന്നു, മതിവരുവോളം കുടിച്ച് ദാഹം തീർത്ത് അടുത്ത ആൾക്ക് കോപ്പ കൈമാറുന്നു, കപ്പ് കൈമാറുന്നു. അവരും കുടിക്കുന്നു, അവരുടെ ദാഹം തീർന്ന് അടുത്ത ആൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു. അങ്ങനെ കുടിച്ച് കുടിച്ച് കാല അഹദൻ നബിയുൽ ഖദഹ. അവസാനം ആ സഹാബിമാർ അഹ്ലുസുഫയിലെ മെമ്പർമാരൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ നബി തങ്ങൾ ആ പാത്രം എടുത്തിട്ട് പറഞ്ഞു, വഖാല ബഖീതു അന വഅൻത. അബൂ ഹുറൈറ തങ്ങളെ ഇനി ഞാനും നിങ്ങളെ ബാക്കിയുള്ളൂ, എല്ലാവരും കുടിച്ചു, എല്ലാവരും വിശപ്പോടെ ദാഹമൊക്കെ പോയിട്ടുണ്ട്, ഇനി ഞാനും നിങ്ങളെ ബാക്കിയുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ഇരിക്കൂ. ഖുഉദ് ഫശറബ ഫശരീബ്തു, നിങ്ങൾ ഇരുന്ന് കുടിക്കുകയെന്ന് പറഞ്ഞു. അപ്പം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സയ്യിദുൽ ഖൗമി ആഖിറുഹും എന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ഖാദിമുഹും എന്നൊക്കെ പറഞ്ഞ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുയായികൾക്ക് സഹാബിമാർക്ക് എല്ലാവർക്കും സുഫത്തിന് ഹലുകാർക്കൊക്കെ കൊടുക്കുക. അത് കഴിഞ്ഞ് പറയാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിങ്ങളും ഞാനും മാത്രമേ ബാക്കിയുള്ളൂ, നിങ്ങൾ ഇരിക്കി കുടിക്കുകയെന്ന് പറഞ്ഞു. ഫശരീബ്തു ഞാൻ കുടിച്ചു. സുമ്മ ഖാല, നബി തങ്ങൾ പറഞ്ഞു മതിയാക്കല്ലേ കുടിക്കുകയെന്ന് പറഞ്ഞു. ഇഷ്റബ് കുടിക്കൂ. ഒമാസാല യഖൂലുഹ, നബി തങ്ങൾ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, യഖൂലുഹ കുടിക്കൂ കുടിക്കൂ എന്ന് പറയാ. വാഷ്റബു ഞാനിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക. ഹത്താ ഖുൽതു, അവസാനം പൊന്നാര നബിയോട് ഞാൻ പറഞ്ഞു, ലാ വല്ലാ ലാ വല്ലദീ ബഅസക ബിൽ ഹഖി, അല്ലാഹുവാണ് സത്യം നബിയെ, ഇനി കഴിയില്ല. മാ അജിദു ലഹു മസ്ലകാ, ഇനി കുടിക്കാനാവൂല, പാല് പോകാനുള്ള വഴി ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. മാ അജിദു ലഹു മസ്ലകാ, മസ്ലക ഇനി പോകുന്ന വഴി, ഇനി പാലിന് പോകാനുള്ള വഴി കാണില്ല എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി പാലിന് കയറൂല നബിയെ കുടിച്ചിട്ട് വയറ് നിറഞ്ഞു, ഇനി പാലിന് വെക്കാൻ സ്റ്റോക്ക് ചെയ്യാൻ സ്റ്റോർ ചെയ്യാൻ ഇടമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നബിതങ്ങൾ ഫാഹദൽ ഖദ്ഹ, നബിതങ്ങൾ ആ പാത്രം വാങ്ങി ഹമിദ് അല്ലാഹ ഹംദ് പറഞ്ഞു, സമ്മാ വശരിബൽ ഫദ്ല, അള്ളാഹ്ക്ക് ഹംദ് പറഞ്ഞു, സ്തുതി പറഞ്ഞു, ബിസ്മി ചൊല്ലി, ബാക്കിയുള്ളത് നബിതങ്ങൾ അങ്ങ് കുടിച്ചു. ഇതാണ് ഹദീസ്. വബി ഹദീസ് ഖാലിദ് ബിൻ അബ്ദുൽ ഉസ്സാൻ ലഹു അജ്സറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷാത്തൻ. വേറെ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാടിനെ അറുത്തു. അങ്ങനെ അതിലും ഇതേപോലെ തന്നെ ഇതുപോലെ ഈ ആട് അറുത്ത് എല്ലാവർക്കും ഭക്ഷണം തികഞ്ഞു, അതിൽ ബർക്കത്ത് വേണ്ടി പ്രാർത്ഥിച്ചു, അത് എല്ലാവർക്കും വിതരണം ചെയ്തു. ഫഅകലു അഫ്ദലു ദക്കറ ഖബറഹു ദൂലാബി. വബി ഹദീസ് ഇല്ലാ ജുരീഫി ഇൻകാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹിം ഫാത്തിമ. പിന്നെ മറ്റൊരു സംഭവം പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമറ ബിലാലം ബിഖസാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട മോള് ഫാത്തിമയെ അലി റളിയല്ലാഹു അൻഹുവിനെ നിക്കാഹ് കഴിച്ചു കൊടുത്ത ആ സംഭവവുമായി ബന്ധപ്പെട്ട് പറയാം. അത് ഫാത്തിമ ബീവിൻ്റെ കല്യാണത്തിന് അന്ന നബി അമറ ബിലാലം ബിഖസാത്തി മിൻ അർബഅത്തി അംദാദിനു ഖംസ വയദ്ബഹ ജസൂറൻ ലിവലീമതിഹ ഖാല ഫതൈതുഹു ബിദാലിക ഫതാന ഫി റഅസിഹാ തുമ്മ അദ്ഖല അന്നാസ റുഫ്ഖതൻ റുഫ്ഖ. ജനങ്ങൾ ഇങ്ങോട്ട് സംഘം സംഘങ്ങളായി യഅകുലൂന മിന്ന ഹത്താ ഫറഉ, എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടും വബഖിയത്ത് മിന്ന ഫദല ബാക്കിയായി. ഫബറക ഫീഹാ വഅമറ ബിഹംലിഹാ ഇലാ അസ്വാജിഹി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാക്കിയുള്ള ഭക്ഷണമൊക്കെ ഇവിടുത്തെ ഭാര്യമാരുടെ വീടുകളിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടി പറഞ്ഞു. എല്ലാവരും തിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഭാര്യമാരുടെ വീടുകളിലേക്കും കൊടുത്ത് കൊടുത്തു വിട്ടു. വഖാല കുൽന വഅത്അംന മിൻ ഖശിയകുന്ന, നിങ്ങൾ കഴിച്ചോളൂ, അതുപോലെ നിങ്ങളെ അടുത്ത് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, വീട്ടിൽ വരുന്ന വേ വേലക്കാർ, അതുപോലെ നിങ്ങൾ ആശ്രിതർ, അവർക്കൊക്കെ മൻ ഖശിയകുന്ന എന്ന് പറഞ്ഞാൽ നിങ്ങളടുത്ത് വരുന്നവർക്കൊക്കെ നിങ്ങൾ കൊടുത്തോളൂ. വഅത്അംന മൻ ഖശിയകുന്ന.
എല്ലാവർക്കും തികഞ്ഞു. അങ്ങനെ മറ്റൊരു സംഭവം പറയാൻ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കല്യാണത്തിന് തന്നെ ഫസനാത്ത് ഉമ്മി ഉമ്മു സുലൈം, ഉമ്മു സുലൈം ബീവി എൻ്റെ മാതാവായ ഉമ്മു സുലൈം ബീവി ഹൈസ് ഉണ്ടാക്കി, കുറച്ച് അലീസ പോലെ ഹൈസ് ഉണ്ടാക്കി. ഫജഅൽതുഹു ഫജഅലതുഹു ഫി തൗർ, പാത്രത്തിലാക്കി. ഫദഹബത് ബിഹി, അപ്പം ഞാനാണ് ഫദഹബ്തു ബിഹി ഇലാ റസൂലില്ലാ, ഉമ്മ ഉണ്ടാക്കി തന്ന ഈ ഹൈസ് അല്ലെങ്കിൽ ഈ പലഹാരം അല്ലെങ്കിൽ ഈ വലീസ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് കൊണ്ടുപോയി. ഫഖാല അല്ലാഹു വദഉ ഫുലാനം വ ഫുലാന, പിന്നെ നബി തങ്ങൾ പറഞ്ഞു വെക്ക്, എന്നിട്ട് ഇന്നോരെ വിളിക്ക് ഇന്നോരെ വിളിക്ക് എന്ന് പറഞ്ഞു. വമൻ ലഖീത, കാണുന്നവരെ മുഴുവനും വിളിക്കാൻ വേണ്ടി പറഞ്ഞു. ഫദഅഉതുഹും വലം അദാ അഹദ, എല്ലാവരും ഞാൻ വിളിച്ചു, ഒരാളെയും ഞാൻ വിട്ടില്ല. വലം അദ അഹദൻ ലഖീതുഹു, ഞാൻ കണ്ട ഒരാളെയും ഞാൻ വിട്ടില്ല എന്ന് പറഞ്ഞ കണ്ടോലെ മുഴുവനും ഞാൻ വിളിച്ചു. ഇല്ലാ ദഅഉതുഹു, എല്ലാവരും വിളിച്ചു. വദക്കറ അന്നഹും കാനു സുഹാ തലാസമിയ, അദ്ദേഹം പറയാണ് മുന്നൂറോളം ആളുകളെ ഞാൻ വിളിച്ചു. ഹത്താ മലൗ സുഫ വൽ ഹുജറ ഫഖാല ലഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തഹല്ലഖു അശറതൻ അശറ, നബി തങ്ങൾ പറഞ്ഞു നിങ്ങൾ പത്ത് പത്ത് ആളുകളുള്ള വട്ടങ്ങളാക്കിയിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ മുപ്പത്ത് ആളുകളുള്ള വട്ടങ്ങളാക്കും, പത്ത് മുന്നൂറ് ആളുകൾ ഒന്നിച്ച് വന്നതല്ലേ, അപ്പോൾ നിങ്ങൾ പത്ത് പത്ത് ആളുകളുള്ള വട്ടങ്ങളാക്കാൻ വേണ്ടി പറഞ്ഞു. വദാൻ നബിയു യദഹു അല ത്വആമി, നബി തങ്ങൾ ആ ഭക്ഷണത്തിൻ്റെ മേൽ കൈവച്ചു. ഫദആ ഫീഹി, ദുആ ചെയ്തു. വഖാല മാഷാ അല്ലാഹു അൻ യഖൂൽ, അല്ലാഹു തആല വിചാരിച്ചതൊക്കെ നബി തങ്ങൾ പറഞ്ഞു. അതായത് ദിക്റുകളും ദുആകളും മന്ത്രങ്ങളൊക്കെയായി. ഫഅകലു ഹത്താ ശബിഉ കുല്ലുഹും, അവരെല്ലാവരും ഭക്ഷണം കഴിച്ചു, എല്ലാവരുടെയും വിശപ്പും അകറ്റി അകന്നു. ഫഖാല ലി ഇർഫഅ ഫമാ അദ്രി ഹീന വുദിഅത് കാനത അം അക്സറ അം ഹീന റുഫിഅത്. അനസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, എല്ലാവരും കഴിച്ച ശേഷം പറഞ്ഞു ഇർഫ, ഇനി മായിദ അല്ലെങ്കിൽ ഈ പാത്ര സുപ്ര അല്ലെങ്കിൽ ഭക്ഷണം ഭക്ഷണം തളിക എടുക്കാൻ വേണ്ടി പറഞ്ഞു. അനസ് റളിയല്ലാഹു തആല അൻഹു അത്ഭുതം പറയാം, ഫമാദ്രി എനിക്കറിയില്ല, ഹീന വുദിഅത് അത് വെച്ചപ്പോഴായിരുന്നോ കാനത്ത് അക്സറ, അതായത് ജനങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ആദ്യമായി ഇത് ഇത് തളിക കൊണ്ടുവന്ന് വെച്ചപ്പോഴായിരുന്നു അധികം, അം ഹീന റുഫിയത്ത് അതല്ല എല്ലാവരും കഴിഞ്ഞ് തീർന്ന് ഒഴിവാക്കി ഇത് എടുത്തു കൊണ്ടുപോകുമ്പോഴാണ് കൂടുതലെന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ എന്ന് പറഞ്ഞാൽ അത്രയും. വാക്സറു ഹദീസ് ഹാദിഹിൽ ഫുസൂലി സലാസ ഫി സഹീഹ് വഖദ് ഇജ്തമഅ അലാ മാ വഖദ് ഇജ്തമഅ അലാ മാന ഹദീസി ഹാദൽ ഫസ്ലി ബിദഅത അശറ മിന സഹാബ. അനേകം സഹാബികൾ തന്നെ സഹാബി പ്രമുഖരായ ആളുകൾ, അതുപോലെ അവരിൽ നിന്ന് റിവായത്ത് ചെയ്ത് താബിഈങ്ങൾ, അവരിൽ നിന്ന് അതുപോലെയുള്ള മഹാന്മാരൊക്കെ റിപ്പോർട്ട് ചെയ്ത് എത്രയോ സംഭവങ്ങൾ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വിശ്വാസയോഗ്യമായ സംഭവ വികാസങ്ങളുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തക്ഫീറു തആം, അവിടുത്തെ ദുആ കൊണ്ട് അവിടുത്തെ ബർക്കത്ത് കൊണ്ട് ഭക്ഷണം അധികരിപ്പിച്ച അനേകം സംഭവങ്ങളിൽ നിന്ന് ഏതാനും സംഭവങ്ങളാണ് മഹാനായ ഖാദി ഇയാദ് തങ്ങൾ ഈ ഫസ്ലിൽ അല്ലെങ്കിൽ ഈ അധ്യായത്തിലും ശീർഷകത്തിലും ചർച്ച ചെയ്തത്. സല്ലല്ലാഹു അലാ സയ്യിദനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി വസല്ലം.